ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക മാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓറഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇതേപോലെ കളയണ്ട, നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് അടുപ്പത്ത് കുറച്ച് വെള്ളവും വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പം ഇതിനകത്തുനിന്ന് ഇറങ്ങുന്ന ആ സത്തുണ്ടല്ലോ, നല്ലൊരു മണമാണ്. അതേപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങിന് പറ്റിയ ഒരു സൊല്യൂഷൻ റെഡിയാക്കുകയും ചെയ്യാം. അപ്പം അടുപ്പത്ത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം ഒന്ന് തിളച്ച്, ഇപ്പം 3 ഗ്ലാസ് വെള്ളമാണെങ്കിൽ 2 ഗ്ലാസ്സായിട്ട് വറ്റി വരട്ടെ. അപ്പം എന്തുകൊണ്ട് വെള്ളമൊക്കെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തപ്പോഴത്തേന് ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. 2 ഓറഞ്ചിൻ്റെ തൊലിയാണത്. അപ്പോൾ നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയ ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണ്ടാണ് അത്രയും. ഇനി നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്, ഇതിപ്പോൾ ഞാനൊരു ടിന്നിനകത്തോട്ട് മാറ്റുകയാണ്. അപ്പം ഇനി നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അത് ഒരു ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കംഫോർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം തറയൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ കിച്ചൺ ടൈല്, നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടയ്ക്കാനും ഒക്കെ നല്ലൊരു മണമാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ മണം അടിച്ചിട്ട് ഈച്ച, പല്ലി, പ്രാണികൾ ഒന്നും തന്നെ നമുക്ക് കിച്ചണിലൊന്നും ഇരിക്കത്തില്ല. അതേപോലെ തന്നെ പാറ്റ, ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഉണ്ടാകുന്ന സ്ഥലത്ത് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അതല്ലെങ്കിൽ തുടച്ചു കൊടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ബേസിനകത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക തന്നെ വേണം. ഇനിയൊരു ടവല് നമുക്ക് മുക്കിയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ തന്നെ കിച്ചൺ ടൈലും ഒക്കെ തുടച്ചെടുക്കാം. അപ്പം അവിടെ ഇരിക്കുന്ന ഈച്ച, പാറ്റ, അതേപോലെ തന്നെ പല്ലി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അവിടെ ആ ഭാഗത്തോട്ടേ വരത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ലൊരു മണമായിരിക്കും. ഇപ്പം നമ്മൾ മീനൊക്കെ കണ്ടിച്ച് കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും കിച്ചണിൽ നല്ലൊരു മണമാണ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ.
അപ്പം അതേപോലെ തന്നെ ഇനി ഞാൻ തറ തുടയ്ക്കാൻ പോകുന്നതും ആ വെള്ളത്തിൽ തന്നെ നമുക്ക് തറയും തുടച്ചെടുക്കാം. അപ്പോൾ തറയൊക്കെ തുടക്കുമ്പം തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് ഇതിനകത്ത് ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു മണത്തിന് വേണ്ടി കംഫോർട്ടും കൂടെ ഉണ്ട്. അപ്പം ഓറഞ്ച് തൊലിയുടെ ആ വെള്ളവും അതേപോലെ തന്നെ കംഫോർട്ടും ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയ ആ ഒരു സൊല്യൂഷൻ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ നമുക്ക് പല്ലിയൊക്കെ വന്നിരിക്കുന്നത് ആ ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് റൂമിലൊക്കെ നമ്മുടെ ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ടൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിലും മണം അതിനകത്ത് തങ്ങി നിൽക്കുകയും ചെയ്യും. അപ്പോൾ റൂമാകെ നല്ല മണമാണ് കണ്ടോ ഇപ്പോൾ അടിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ അടിച്ചു കൊടുത്താൽ കുറേ നേരത്തേക്ക് ആ മണമൊക്കെ അതിനകത്ത് തങ്ങി നിൽക്കും. അതേപോലെ കുറച്ച് സൊല്യൂഷൻ സിങ്കിലും വാഷ് ബേസിനിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ചെറിയ ബ്ലോക്കൊക്കെ മാറി കിട്ടും. അതുപോലെ പയറ്, കടല ആയാലും അപ്പോൾ നമുക്ക് ചീത്തയാകാതിരിക്കണമെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി വയ്ക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രാണികളൊന്നും ഉണ്ടാകത്തില്ല, പയർ ചീത്തയാകത്തതുമില്ല. എത്ര നാളാണ് വേണേലും ഇതേപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ കടലയിലും ഞാൻ ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.